അപ്പോൾ നമ്മൾ പേപ്പറിൽ കഴിഞ്ഞ ദിവസം നട്ട ഒരു കറിവേപ്പ് ചെടിയാണ് കേട്ടോ. അത് ഇപ്പോൾ ഏകദേശം പിടിച്ചിട്ടുണ്ട്. പേപ്പറിൽ നട്ടതുകൊണ്ട് അത് പെട്ടെന്ന് വേര് പിടിക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അതൊക്കെ നല്ലതുപോലെ പേപ്പർ തന്നെ ആ ഒരു വെള്ളമൊക്കെ വലിച്ചെടുത്തോളും. അപ്പം നമുക്ക് അതിൻ്റെ ചോട്ടിൽ ചെറിയൊരു വളപ്രയോഗം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റിൽ അത് ഒന്ന് തളിർപ്പൊക്കെ വന്ന് ഉഷാറായിട്ട് നല്ലൊരു മരമാക്കാം. ഇപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ കിച്ചൺ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അത് തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. മണ്ണിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഇലകൾ ഇട്ടിട്ട് പൊതയിട്ട് കൊടുക്കുക. ഇപ്പോൾ ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും അതുപോലെ ഇപ്പോൾ ഏത് പ്രത്യേകിച്ച് നമ്മൾ എന്ത് നടുകയാണെങ്കിലും ഇപ്പോൾ കറിവേപ്പ് ചെടി അങ്ങനെ എന്ത് നടുകയാണെങ്കിലും അതിന് പൊതയിട്ട് കൊടുത്തിട്ട് നനച്ച് കൊടുക്കുന്നത് ചെടി നന്നായിട്ട് വളരാനും അതിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു തണുപ്പ് നിലനിർത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഈ ഒരു വളം അതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലത്തെ ഒരു കമ്പി ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടികൾക്ക് മുരടിപ്പ് ഇല്ലാതിരിക്കാനും ചെടി നന്നായിട്ട് വളരാനും തുരുമ്പ് പിടിച്ച കമ്പികളൊക്കെ ഉണ്ടല്ലോ അതുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. ഞാൻ വീട്ടിലങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടിട്ടാണ് ചെയ്തതായിരുന്നു കേട്ടോ. നല്ലതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ മുരടിപ്പ് മാറിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കാണിച്ചതാണ് കുറച്ച് മുന്നേക്ക് വീഡിയോയിൽ നമ്മുടെ മുറ്റത്ത് കുറച്ച് വീടിൻ്റെ കുറച്ച് അടുത്തായിട്ട് നട്ട ഒരു കറിവേപ്പ് ചെടിയിൽ കണ്ടോ ഇല ഒത്തിരി ഉണ്ട് കേട്ടോ. നന്നായിട്ട് ഇല നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ട് ഇല നല്ല മരമായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ബീട്രൂട്ട്. ബീട്രൂട്ട് നമുക്കൊക്കെ അറിയുന്നതാണ്. ബീട്രൂട്ട് ചെടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ കുറേ വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ബീട്രൂട്ടിൻ്റെ ഈ ഇവിടെ നിൽക്കുന്ന ഈ ഒരു ഇല പോലെ കാണുന്നില്ലേ, ആ ഏറ്റവും അത് നിങ്ങൾക്ക് നട്ടാൽ പിടിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ ഇത് നിങ്ങൾക്ക് വെറുതെ മണ്ണിൽ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ വേര് പിടിക്കുക, നന്നായിട്ട് ഉഷാറായിട്ട് ബീട്രൂട്ട് ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം അത് നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീട്രൂട്ട് ഞാനിതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി, തൊലി ഒന്നും കളയണ്ട, ഒരു മുറി ബീട്രൂട്ട് മതി കേട്ടോ. അത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പുളിച്ച ചോറ്. ഇത് ഇന്നലത്തെ പുളിച്ച കേട് വന്ന് നമുക്ക് പോലും കഴിക്കാൻ പറ്റാത്ത ചോറാണ് കേട്ടോ. അങ്ങനത്തെ ചോറുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ നമുക്ക് കിളികൾക്കോ ഒന്നും കൊടുക്കാൻ പറ്റാത്ത ചോറാണെങ്കിൽ മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ചോറെടുത്തു. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബനാന ഉണ്ടല്ലോ, ബനാന കേട് വന്ന ബനാന ആണെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു കുഞ്ഞി കഷ്ണം കായ ഉണ്ടെങ്കിൽ കായം കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് ഇതുപോലെ നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ അരച്ചെടുത്തത് ഒരു കഷ്ണം മാത്രം അരഞ്ഞിട്ടുമില്ല നമ്മുടെ ബീട്രൂട്ടിൻ്റെ. അപ്പം എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഇതാ പറ്റുന്നോളം എല്ലാം ഇത് നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ ഒരു മിക്സിയും കൂടി കഴുകി ആ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് വെക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മറക്കണ്ട കേട്ടോ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ശർക്കരയാണ്. ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്താൽ മതി. ഇത് നമ്മൾ വീട്ടിലിങ്ങനെ ഉരുക്കി വെക്കും കേട്ടോ, പലഹാരം ഉണ്ടാക്കാനും എന്തിനും ഇങ്ങനെ ഉരുക്കി വെക്കും. ഉരുക്കിയെടുത്തിട്ട് അതിൻ്റെ കല്ലൊക്കെ അരിച്ചെടുത്ത് വൃത്തിയാക്കി എടുക്കുക. കാരണം ശർക്കര നമ്മൾ ഉരുക്കിയെടുക്കുമ്പോൾ ചെറിയ ചെറിയ എന്തൊക്കെ നാരുകളും കല്ലുകളൊക്കെ ഉണ്ടാവും. അതിങ്ങനെ അരിച്ച് ഞങ്ങൾ വെക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ഏകദേശം ഒരു സ്പൂൺ എടുത്തു, അല്ലാത്തതുണ്ടെങ്കിൽ ഒരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിത് ഇതൊന്ന് നമുക്ക് ഇതുപോലൊന്ന് അടച്ച് ഒരു ദിവസമോ 2 ദിവസമോ നിങ്ങൾക്ക് എത്ര ദിവസം വെക്കാം കേട്ടോ. വെക്കുന്തോറും ഇതിന് ഗുണം കൂടെയുള്ളൂ. അപ്പോൾ അത് വെക്കുന്തോറും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കുക. അപ്പം നമ്മളിതാ ഈ ഒരു സാധാ പച്ചവെള്ളത്തിലേക്കാണിത് ഒഴിച്ചു കൊടുത്ത് കണ്ടോ. അതിങ്ങനെ ഒഴിച്ചെടുക്കുമ്പോൾ നല്ലോണം കട്ടിയുണ്ടെങ്കിൽ വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് നേർപ്പിച്ചെടുക്കുക കേട്ടോ. അത് മറക്കരുതേ, കാരണം ഒരിക്കലും കട്ടിയിലൊന്നും നമ്മുടെ ചെടികളെ പച്ചക്കറിയായിട്ട് ഒന്നും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. അപ്പൊ ഞാൻ ഈ ഒരു നമ്മുടെ ചെടീൻ്റെ ചോടൊന്ന് കുത്തി ഇളക്കി ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാൻ. നല്ലതുപോലൊരു കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ടൊന്ന് കുത്തി ഇളക്കിയിട്ട് ഇതുപോലെ ഉള്ളീൻ്റെ തൊലിയോ അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ വീട്ടിൽ കിച്ചൺ വേസ്റ്റ് ഉള്ളത് എന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ സാധാ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്, വളപ്രയോഗമൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക, കാരണം നല്ലതാണ് നമ്മുടെ കറിവേപ്പിന് നല്ല വളങ്ങളൊക്കെ കൊടുക്കണേ. ഇനി ഒന്നുമില്ലെങ്കിൽ ഈ ഒരു പരിപാടി ചെയ്താലും മതി. ഇതുപോലെ എന്തെങ്കിലും ഉള്ളിത്തൊലിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് മണ്ണിട്ടിട്ട് ഇതാ ഇതുപോലെ ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുക. അത് മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ കറിവേപ്പ് ചെടിക്ക്. എന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു വളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളൊരു എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 10 ദിവസം കൂടുമ്പോൾ നിങ്ങൾ ഒരു 2-3 വട്ടം ചെയ്തു നോക്ക്. തീർച്ചയായിട്ടും കറിവേപ്പ് നന്നായിട്ട് മരമായിട്ട് വളർത്തും. എന്നിട്ട് ഞാനൊരു കമ്പിയും കൂടി ഇതാ തുരുമ്പ് പിടിച്ചൊരു കമ്പി ഇതുപോലെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ മുന്നേ കമ്പുകൾ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മുരടിപ്പ് ഒക്കെ ഉള്ള കമ്പുകളാണെങ്കിൽ ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെയ്താലാണ് ഒന്നും കൂടി ഉഷാറായിട്ട് തളിർപ്പ് വരുന്നത് കേട്ടോ. ഇത് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. കാരണം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. ഞാൻ പ്രത്യേകിച്ച് ചാണകവെള്ളമോ ചാണകപ്പൊടിയോ അങ്ങനത്തെ വളങ്ങളും യാതൊരു വളങ്ങളും ചെയ്യാറില്ല കേട്ടോ. ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ മാത്രമാണ് നമ്മുടെ ചെടികളെയും പച്ചക്കറീൻ്റെ ഒക്കെ ചോട്ടിൽ കൊടുക്കാറുള്ളത്. ഇപ്പോൾ പൂച്ചെടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് നല്ലോണം പൂക്കൾ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യേ, നല്ല റിസൾട്ടുമാണ് കേട്ടോ. ചെടികളെ മുരടിപ്പ് മാറും. കാരണം കഞ്ഞിവെള്ളം നമ്മുടെ ചെടികൾക്ക് എപ്പോഴും നല്ലതാണ്. അപ്പൊ കഞ്ഞിവെള്ളത്തിന്റെ ആ ഒരു ഗുണം, കടലപ്പിണ്ണാക്കിൻ്റെ ഒക്കെ ആ ഒരു ഗുണം നമ്മുടെ ചോറും ബീട്രൂട്ടും അരച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ശർക്കര ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് പിന്നെ ഉറുമ്പ് ശല്യമോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ശർക്കര ചേർക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നന്നായിട്ട് ചെടികൾക്ക് പൂക്കൾ നിറയാനും അതുപോലെ തന്നെ മുരടിപ്പ് മാറാനും ഫ്ലവറൊക്കെ നല്ല കളറായിട്ട് നിൽക്കാനൊക്കെ ശർക്കര നല്ല ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതും കൂടി ചേർത്ത് നമ്മൾ പുളിപ്പിച്ചെടുക്കുമ്പോഴാണ് നന്നായിട്ട് അതിൻ്റെ ആ റിസൾട്ട് കിട്ടുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് നിങ്ങൾ ഈ വളം കൊടുക്കേണ്ടത് ഒന്നെങ്കിൽ 4-5 മണി അല്ലെങ്കിൽ രാവിലെ ആയിരിക്കണം കേട്ടോ. വളങ്ങൾ എപ്പോഴും കൊടുക്കേണ്ട ആ ഒരു സമയത്തായിരിക്കണം. പിറ്റേ ദിവസം കമ്പ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തിയൊന്ന് ഇളക്കി കൊടുക്കും ചെയ്യുക. കാരണം ചോറൊക്കെ ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നിങ്ങൾ നല്ല വെയിലുള്ള ഭാഗത്തായിരിക്കണം കേട്ടോ കറിവേപ്പ് ചെടി വെച്ച് കൊടുക്കണ്ടേ. ഇതുപോലത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കറിവേപ്പ് എന്നും വീട്ടിൽ നല്ലൊരു മരമാക്കി തന്നെ വളർത്തിയെടുക്കുക. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.